ഗൈസ്, അപ്പം നമ്മുടെ ഉമ്മ അടുക്കളയിൽ നിന്ന് എന്തോ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കൊന്ന് നോക്കിയാലോ? വായോ പൊന്നൂസേ, പൊന്നൂസേ, എന്താക്കണ്?
ഇന്നാക്കുന്നതേ ബോട്ടി മത്തങ്ങ വെരകിയത്.
ബോട്ടി മത്തങ്ങ വെരകിയതോ?
ആ.
അതിനകത്തിന് മത്തങ്ങ ഇടുന്നേ?
ബോട്ടിയും നല്ല നെയ്ക്കോട്ടും ഇട്ടിട്ട് നമ്മൾ സാധാരണ കപ്പയല്ലേ ചെയ്യാറ്, ആ കപ്പയ്ക്ക് പകരം നമ്മൾ എന്ത് ചെയ്യും, മത്തങ്ങ ഇട്ടിട്ട് വിരകും.
മത്തങ്ങ.
അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. മത്തങ്ങയുടെ ഇളം മധുരവും എരിവും, അതായത് നമ്മൾ മുളക് പൊടിയൊക്കെ ഇടുന്നുണ്ടല്ലോ, അതിൻ്റെ എരിവും ബോട്ടിയുടെ ടേസ്റ്റും എല്ലാം കൂടി വരുമ്പോൾ നമ്മൾ നല്ല സൂപ്പർ മത്തങ്ങ വിരകിയതാവും കേട്ടോ. അപ്പം നമുക്കത് ചെയ്താലോ?
വായോ.
അപ്പം നല്ല കഴുകി വൃത്തിയാക്കി വെച്ച ബോട്ടിയാണ് ഇത്. അപ്പം നല്ല കഴുകി വാരി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ബോട്ടി അപ്പം നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാമേ. നമ്മൾ ബോട്ടിയൊക്കെ പിന്നെ കുക്കറിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് കുറച്ച് ഉപ്പ്, കുറച്ച് ഉപ്പിട്ട് കൊടുത്തു.
ഉപ്പോ?
പിന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി.
അളവൊന്നും പറയുന്നില്ല കേട്ടോ,
അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുത്തോളണേ. പിന്നെ നമുക്ക് വേണ്ടത്
കാശ്മീരിൽ പോയ
മുളക് പൊടി. എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി ഒന്ന് തിരുമും. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ മുളക് തിരുമ്മിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ എല്ലും കൂടി ഇട്ടിട്ട് തിരുമ്മിയെടുക്കണം. അങ്ങനെ ഇത് നന്നായിട്ട് തിരുമ്മി എടുത്തിട്ടുണ്ട്. മാക്സിമം ഒരു 15 മിനിറ്റ് വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. വെന്ത് വരുമ്പോൾ മസാലയൊക്കെ ഇതിൽ നന്നായിട്ട് പിടിച്ചോളും. ഇത് പിന്നെ നല്ല കറുപ്പ് കളറോ അങ്ങനെയൊന്നുമല്ല കേട്ടോ, ഒരു ലൈറ്റ് യെല്ലോ കളറിലൊക്കെയാണ് ഇതുണ്ടാവുക ആക്കി കഴിയുമ്പോൾ. പിന്നെ ആവശ്യത്തിന് വേകാനുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് നമ്മളൊരു 8-10 വിസിൽ വന്നോട്ടെ, അതുവരെ നമ്മൾ നന്നായിട്ട് വേവിപ്പിച്ചെടുക്കുക.
അടുത്ത പരിപാടി എന്താ?
അടുത്ത പരിപാടി ഇതുണ്ടോ, ഇതിന് വേണ്ടുന്ന മത്തങ്ങ പിന്നെ വേണ്ടുന്നത് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് പിന്നെ ചെത്തി നന്നായിട്ട് വൃത്തിയാക്കി എടുത്ത് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കണം കേട്ടോ.
ഇത് കണ്ടോ, മത്തങ്ങ നമ്മൾ ഇതുപോലെ പീസാക്കി വെച്ചിട്ടാണ് ഉള്ളത് കേട്ടോ. ഇനി ഇത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വെന്ത ബോട്ടി ആദ്യം വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. അങ്ങനെ വെന്ത് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു 3 വിസിലിന് ഈ മത്തങ്ങയും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാവേ.
പൊന്നോ എന്താക്കുന്നേ?
ഇനിയേ നമുക്ക് മത്തങ്ങയ്ക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു 1/4 ഗ്ലാസ് പച്ചരി എടുത്ത് കുതിർത്ത് കഴുകി വാരി വെച്ചതാണ്. അപ്പോൾ ഇത് നല്ല വെള്ളം കൂടി അരയ്ക്കാൻ ആവശ്യമായ വെള്ളവും കൂടെ ഒഴിച്ച് വെച്ചതാണ് കേട്ടോ. ഇനി ഇത് അങ്ങനെ തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒഴിക്കാവേ.
പച്ചരി എന്തിനാ അമ്മ ചേർക്കുന്നത്?
പച്ചരി ചേർക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പയല്ലല്ലോ ഇത്. കപ്പയാകുമ്പോൾ എന്നാന്ന് വെച്ചാൽ കപ്പയ്ക്ക് അതിൻ്റെ നൂറുണ്ടാവും, കുറച്ച് കട്ടി കിട്ടും.
ആ ആ
മത്തങ്ങയ്ക്കാകുമ്പോൾ അത്ര കട്ടി ഉണ്ടാവില്ല. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പച്ചരി നമ്മൾ കുതിർത്തിട്ട് അരയ്ക്കുന്നത്. ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് അരച്ച് ചേർത്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് പെരിഞ്ചീരകമുണ്ട്, അതും നമുക്കിടാം. പിന്നെ ഇത് കണ്ടോ, ഇത്രയും വെളുത്തുള്ളി, ഈ വെളുത്തുള്ളി ചേർക്കാം. പിന്നെ തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. പച്ചരി നന്നായിട്ട് അരയണം, അതാണ് അതിൻ്റെ കണക്ക്. ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് നമുക്ക് അരച്ചിട്ട് വരാം. ഇതുണ്ടോ, അങ്ങനെ നമ്മൾ മാവ് ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഇത് തുറന്ന് നോക്കട്ടെ എന്താ അവസ്ഥ. ഇതുണ്ടോ, നല്ല ഇതായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. മത്തങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നല്ല ഫൈനായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ അകത്തോട്ട് എന്ത് ചേർക്കാം, അരച്ച് വെച്ച മാവ് ചേർക്കാം കേട്ടോ. മാവെന്ന് പറഞ്ഞാൽ എന്താ, തേങ്ങ അതൊക്കെയാണ്. അത് മാവ് പച്ചരി ചേർത്തോണ്ടാ മാവെന്ന് പറയുന്നത്. അരച്ച് വെച്ച സംഭവങ്ങൾ ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അതും കൂടെ ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നിങ്ങൾ വിചാരിക്കുക ഇത് നല്ല ലൂസായിട്ടാണല്ലോ ഉള്ളതെന്ന്. ലൂസൊന്നുമല്ല, ഇത് പച്ചരി അരച്ചത് കൊണ്ട് തന്നെ കുറച്ചും കൂടെ കഴിയുമ്പോൾ നല്ല തിക്കായിട്ട് വരും. അത്രയും തിക്കിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ചപ്പാത്തിയുടെ കൂടെയൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് നമ്മൾ തിക്നെസ്സൊക്കെ കളഞ്ഞ് നല്ല കുറച്ച് ലൂസ് പരുവത്തിലാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ പാകത്തിന് ഉപ്പുണ്ടോ എരിവുണ്ടോ എല്ലാം നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് നോക്കണം. എന്തെങ്കിലും കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മളത് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
തീ ഒന്ന് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. തീ കത്തിച്ചിട്ട് അരപ്പ് നന്നായിട്ട് വേകണം അതിൻ്റെ അകത്ത് കടന്നിട്ട്. കുറച്ച് മല്ലിച്ചപ്പ് കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അതിനും കൂടെ കിടക്കട്ടെ അതിൻ്റെ അകത്ത്, നല്ലൊരു ഭംഗിയുണ്ടാവും. അപ്പം ഞാൻ നോക്കുമ്പോഴേ ഇതിൻ്റെ അകത്തൊരു ഇത്തിരി ഉപ്പ് കുറവുണ്ട്. ഇത്തിരി ഉപ്പും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ അകത്ത് വേറെ മസാലകളൊന്നും നമ്മൾ ആഡ് ചെയ്യൂല കേട്ടോ. മല്ലിപ്പൊടി അങ്ങനത്തെ ഒന്നും ചെയ്യൂല. ഓൾറെഡി ഇത് മാത്രം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ അത് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അരയ്ക്കുമ്പോൾ ആണേലും തേങ്ങ, വെളുത്തുള്ളി, പെരിഞ്ചീരകം അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ ഓവർ മസാലയൊക്കെ ആക്കി കഴിഞ്ഞാൽ ഇത് വേറെ ഒരു കളറിലേക്ക് മാറും. അപ്പം ആ കളറല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഈ കളറാണ്. അപ്പം എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല, എങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരിക്കൽ ചെയ്ത് നോക്കിയാൽ ചിലപ്പോൾ എന്തായാലും ഇഷ്ടപ്പെടും. ഓവർ പണിയൊന്നുമില്ല. അതിപ്പം നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തിന്ന് ഇപ്പോൾ കാണിക്കണമെന്ന് ഉണ്ട്, പക്ഷേ തിന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ചൂടല്ലേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ടേസ്റ്റ് ചെയ്യാനൊന്ന് ഇങ്ങനെ നോക്കിയിട്ട് കാണിച്ചു തരാവേ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ആ മത്തങ്ങയുടെ മധുരമൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ടേസ്റ്റുണ്ട്. പിന്നെ ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ, അങ്ങനെ പൂരി, അങ്ങനെ പിന്നെ നമ്മൾ നേരിയ ദോശയൊക്കെ ചൂടില്ലേ, അതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഡിഷാണ് കേട്ടോ. അപ്പം നിങ്ങളെന്തായാലും പറ്റുന്നവരിത് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഫുള്ള് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ.